കണ്ണൂർ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മോഹിനിയാട്ടത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ മോളാണിപ്പോൾ ട്രൂ മീഡിയ കേരളയോടൊപ്പം ഉള്ളത്. അപ്പോൾ മോളോട് തന്നെ നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. മോളെ, എന്താ പേര്?
ഋതുനന്ദ.
ഋതുനന്ദ. ഏതാണ് സ്കൂള്?
മലപ്പട്ടം.
മലപ്പട്ടം. എത്ര പേരുണ്ടായിരുന്നു നമ്മളെ ഈ മോഹിനിയാട്ടത്തെ മത്സരത്തിന്?
2-3 ആൾക്കാരെ ഉണ്ടായുള്ളൂ.
2-3 ആൾക്കാരുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു മത്സരമൊക്കെ?
അടിപൊളി മത്സരം.
അടിപൊളിയാണ്. കഴിഞ്ഞ വർഷം മോക്കായിരുന്നു ഫസ്റ്റ്?
ആ, കഴിഞ്ഞ വർഷം എനിക്കായിരുന്നു ഫസ്റ്റ്. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം സ്റ്റേറ്റ് പോകാൻ പറ്റിയിട്ടുണ്ട്.
സ്റ്റേറ്റ് പോയി.
ആ,
അപ്പോൾ സ്റ്റേറ്റിലൊക്കെ പങ്കെടുത്ത മോളാണ് നമ്മളെ മോള്. വേറെ ഏതൊക്കെ ഐറ്റത്തിനാണ് പങ്കെടുക്കുന്നത്?
കുച്ചിപ്പുടി ഇന്നലെ കഴിഞ്ഞു, സെക്കൻഡ് എ ഗ്രേഡ്. നാളെ ഇനി മോണാക്ട് ഉണ്ട്.
മോണായിട്ടുണ്ട്.
ഫസ്റ്റ് ഡേ തിരുവാതിര കഴിഞ്ഞു, അതിന് ഫസ്റ്റ് എ ഗ്രേഡ്.
അപ്പോൾ കലാരംഗത്ത് സജീവമായിട്ട് തന്നെ ഉണ്ട് അല്ലേ? മോളുടെ അംബിഷൻ എന്താണ്?
അംബിഷൻ മെഡിക്കൽ ഫീൽഡാണ്. ആ,
മെഡിക്കൽ ഫീൽഡ്. സിനിമാ നടികളൊന്നും ആകണമെന്ന് ആഗ്രഹമില്ലേ?
അതും ആഗ്രഹമുണ്ട് സൈഡായിട്ട്.
ഉണ്ട്, സൈഡായിട്ട്. അപ്പോൾ ഓക്കെ, ആരാണ് ഗുരു മോളെ ഡാൻസിന്റെ പഠിപ്പിക്കുന്നത്?
മനോജ് കല്യാട് എന്ന് പറഞ്ഞിട്ടുള്ള മാഷാണ്.
മാഷാണ്. എത്ര വർഷമായി മോൾ ഡാൻസ് പഠിക്കുന്നു?
9 വർഷമായി ഞാൻ പഠിക്കുന്നു.
9 വർഷമായി. പിന്നെ വേറെ മോണാക്ട് ആരാ പഠിപ്പിച്ചേ?
മോണാക്ട് നീലേശ്വരം ശശി മാഷ് പറഞ്ഞിട്ടൊരു മാഷ്.
മാഷാണ്. മോണാക്ടിന് കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തിട്ടുണ്ടോ?
ആ, കഴിഞ്ഞ വർഷം ജില്ലാ സെക്കൻഡ്.
ജില്ലാ സെക്കൻഡ്. അപ്പോൾ മോണാക്ടിൽ അഭിനയത്തിലൊക്കെ മികവ് തെളിയിച്ച മോളാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. അപ്പോൾ മോളുടെ പേരൻസ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ നമസ്കാരം. അപ്പോൾ വളരെ ഒരു സന്തോഷ നിമിഷത്തിലാണുള്ളത്. നിങ്ങളുടെ സന്തോഷത്തിൽ ട്രൂ മീഡിയ കേരളയിൽ ചേരുകയാണ്. എന്താ സാറിന്റെ പേര്?
എൻ്റെ പേര് കരുണാകരനാണ്.
എന്താ എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ കണ്ണൂർ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നതാണ്.
വർക്ക് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ മോള് ഇപ്പോൾ പങ്കെടുത്ത എല്ലാ ഐറ്റങ്ങളും?
കുഴപ്പമില്ല, നല്ല പരിപാടിയായിരുന്നു. ഇന്നലെ നമുക്ക് ചെറിയ നിരാശ വന്നത് കുച്ചിപ്പുടിയിൽ ഒരു പോയിന്റിന് സെക്കൻഡായി പോയി.
സെക്കൻഡ്
പക്ഷേ മത്സരത്തിൽ സ്വാഭാവികമാണ്, അതുകൊണ്ട് സ്വാഭാവിക്കുന്നു. ബാക്കി മത്സരിച്ച ഇതര മത്സരത്തിലും ഫസ്റ്റാണ്, രണ്ടര മത്സരത്തിൽ.
ഫസ്റ്റാണ്.
ആ, സന്തോഷമുണ്ട്.
അപ്പോൾ വളരെ സന്തോഷം.
ശരിയാ, സന്തോഷമുണ്ട്.
ഓക്കെ, എന്താ പേര്?
റീത്ത.
എങ്ങനെയുണ്ട് നമ്മുടെ മോളുടെ പെർഫോമൻസ്?
വളരെ നന്നായിരുന്നു, സന്തോഷം.
ഹയർസെക്കൻഡറി വിഭാഗം കേരള നടന മത്സരത്തിൽ പങ്കെടുക്കുന്ന രജിസ്റ്റർ നമ്പർ 2252, 2252 എത്രയും പെട്ടെന്ന് വേദിയിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
സന്തോഷം. അപ്പോ നമ്മളെ മലപ്പട്ടം ഹയർ സെക്കൻഡറി സ്കൂളിലെ മോളാണ്. അപ്പോൾ മോണാക്ട് ഉണ്ട് ഇനി നാളെ മോക്ക്. അപ്പം ഇന്ന് മോഹിനിയാട്ടത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടി ജില്ലാ കലോത്സവത്തിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്.
ശ്രദ്ധിക്കുക, ഹയർ സെക്കൻഡറി വിഭാഗം കേരള നടന മത്സരത്തിൽ പങ്കെടുക്കുന്ന രജിസ്റ്റർ നമ്പർ 2252 വേദിയിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അപ്പോൾ മോക്ക് ജില്ലയിലും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തും നല്ല ഒരു മിന്നും പ്രകടനം കാഴ്ചവെച്ച് നമ്മുടെ നാടിനും മലപ്പട്ടത്തിനും അതോടൊപ്പം തന്നെ നമ്മുടെ കണ്ണൂരിനും ഇരിക്കൂറിനൊക്കെ അഭിമാനമായി മാറട്ടെ എന്ന് ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്.
വേദി ഒന്നിൽ അടുത്തതായി ഹൈസ്കൂൾ വിഭാഗം Kerala നടന മത്സരമാണ്.
Okay, all the best.